നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫ് തൂത്തുവാരുമെന്ന് A B P news C voter അഭിപ്രായ സർവേ. എൽ ഡി എഫും എൻ ഡി എയും ഒരു സീറ്റിൽ പോലും വിജയിക്കില്ല എന്നാണ് സർവേ പറയുന്നത്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ ഇത്തവണയും മത്സരിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലേതിന് സമാനമായി വലിയ സ്വാധീനമുണ്ടാക്കുമെന്നായിരുന്നു പ്രവചനം. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫ് നാൽപ്പത്തിനാല് ദശാംശം മൂന്ന് ശതമാനം വോട്ടുകളോടെ ഇരുപതിൽ ഇരുപത് സീറ്റുകളും ജയിക്കും. മുപ്പത്തിയൊന്ന് ദശാംശം നാല് ശതമാനം വോട്ട് വിഹിതം നേടുന്ന ഇടതുപക്ഷത്തിനോ പത്തൊമ്പത് ദശാംശം എട്ട് ശതമാനം വോട്ട് വിഹിതം നേടുന്ന ബി ജെ പി മുന്നണിക്കോ ഒരു സീറ്റിൽ പോലും ജയിക്കാനാവില്ല എന്നും സർവേ പറയുന്നു. മറ്റു പാർട്ടികൾ നാല് ദശാംശം മൂന്ന് ശതമാനം വോട്ടുകൾ പിടിക്കുമെന്നും പറയുന്നു. തമിഴ്നാട്ടിൽ ഡി എം കെ മുന്നണി തൂത്തുവാരുമെന്നും സർവേയിലുണ്ട്. അവിടെയും ബി ജെ പിക്ക് ഒരു സീറ്റിലും ജയിക്കാനാകില്ല എന്നാണ് പ്രവചനം. അതേസമയം ഗുജറാത്ത്, രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ബി ജെ പി തൂത്തുവാരുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആകെയുള്ള ഇരുപതിൽ പത്തൊൻപത് സീറ്റും യു ഡി എഫ് ആയിരുന്നു നേടിയത്. ആലപ്പുഴയിൽ മാത്രമാണ് എൽ ഡി എഫിന് ജയിക്കാനായത്. ഇത്തവണ ആ സീറ്റ് കൂടി നഷ്ടപ്പെടുമെന്നാണ് A P B news C voter അഭിപ്രായ സർവേ പറയുന്നത്. യു ഡി എഫിന് നാൽപ്പത്തിനാല് ദശാംശം അഞ്ച് ശതമാനം വോട്ടും എൽ ഡി എഫിന് മുപ്പത്തി ഒന്ന് ദശാംശം നാല് ശതമാനം വോട്ടുമാണ് ലഭിക്കുക. യു ഡി എഫിൽ നിന്ന് കോൺഗ്രസ്, മുസ്ലിം ലീഗ്, കേരള കോൺഗ്രസ് ജോസഫ് പി കക്ഷികളാണ് ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത്. എൽ ഡി എഫിൽ സി പി എമ്മിനും സി പി ഐക്കും കേരള കോൺഗ്രസ് എമ്മിനുമാണ് സീറ്റ്. ഇരു മുന്നണികളും സംസ്ഥാനത്തെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടിട്ടുമുണ്ട്. എൻ ഡി എയിൽ ബി ജെ പിയും ബി ഡി ജെ എസുമാണ് ലോക്സഭയിലേക്ക് മത്സരിക്കുക. എൻ ഡി എയിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയായിട്ടില്ല. കേരളത്തിൽ പ്രതിപക്ഷത്തിന്റെ ഇന്ത്യ മുന്നണിയിലെ പ്രധാന കക്ഷികളായ കോൺഗ്രസും സി പി എമ്മും പരസ്പരം മത്സരിക്കുന്ന സാഹചര്യമാണുള്ളത്. ദക്ഷിണേന്ത്യയിൽ ഈ തിരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് കാര്യമായ നേട്ടമുണ്ടാക്കാനാകില്ല എന്നാണ് സർവേയിൽ പറഞ്ഞിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ ഇരുപത് മുതൽ മുപ്പത് വരെ സീറ്റുകൾ മാത്രമേ എൻ ഡി എക്ക് ലഭിക്കൂ. അതേസമയം ഇവിടെ ഇന്ത്യ മുന്നണിക്ക് എഴുപത് മുതൽ എൺപത് വരെ സീറ്റുകളിൽ വിജയിക്കാനാകും. കേരളത്തിന്റെ ഇതിന് സമാനമായി തമിഴ്നാട്ടിലും എൻ ഡി എക്ക് ഒരു സീറ്റ് പോലും ലഭിക്കില്ല. ആകെയുള്ള അഞ്ഞൂറ്റി നാൽപ്പത് സീറ്റുകളിൽ ബി ജെ പിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മുതൽ മുന്നൂറ്റി മുപ്പത്തിമൂന്ന് സീറ്റ് വരെയും ഇന്ത്യ മുന്നണിക്ക് നൂറ്റി അറുപത്തഞ്ച് മുതൽ ഇരുന്നൂറ്റി അഞ്ച് സീറ്റ് വരെയുമാണ് പ്രവചിക്കുന്നത്. മറ്റുള്ളവർക്ക് മുപ്പത്തിയഞ്ച് മുതൽ അറുപത്തിയഞ്ച് സീറ്റ് വരെ ലഭിച്ചേക്കാം. ഇത്തവണ സമ്മതിദാനാവകാശമുള്ള വോട്ടർമാരിൽ നിന്ന് ഫെബ്രുവരി ഒന്ന് മുതൽ മാർച്ച് പത്ത് വരെയാണ് A P B C voter survey team അഭിപ്രായം തേടിയത്. അതേസമയം ഇത്തരം അഭിപ്രായ സർവേകളെല്ലാം പൊള്ളയാണ് എന്ന വാദവുമായി മുരളി തുമ്മാരുകുടിയും രംഗത്ത് വരികയാണിപ്പോൾ. Facebook കുറിപ്പിലൂടെയാണ് അദ്ദേഹത്തിന്റെ വിമർശനം. പ്രവചന സിംഹങ്ങൾ എന്ന് തുടങ്ങുന്ന അദ്ദേഹത്തിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്.
തിരഞ്ഞെടുപ്പ് കാലം വരികയാണല്ലോ. ജനാധിപത്യത്തിലെ ഉത്സവങ്ങളായിട്ടാണ് ഞാൻ തിരഞ്ഞെടുപ്പിനെ കാണുന്നത്. കേരളത്തിൽ അതൊരു കലാരൂപം തന്നെയാണ്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന ദിവസം നോക്കിയിരിക്കുകയാണ് ഞാൻ. ഏപ്രിൽ പതിനേഴ് വരെ ഔദ്യോഗിക യാത്രകളുണ്ട്. അത് കഴിഞ്ഞാണ് വോട്ടെടുപ്പ് എങ്കിൽ നാട്ടിലുണ്ടാകും. തിരഞ്ഞെടുപ്പ് പ്രവചനവും ആവേശമുണ്ടാക്കുന്നത് തന്നെയാണ്. മലയാളികൾ എല്ലാവരും രാഷ്ട്രീയം ശരാശരിയിൽ കൂടുതൽ മനസ്സിലാക്കുന്നവരാണ് എന്ന് ചിന്തിക്കുന്നവരാണ് നമ്മുടെ ചില രാഷ്ട്രീയ നിരീക്ഷണങ്ങളും കണക്കുകൂട്ടലുകളും. അതനുസരിച്ചാണ് പ്രവചനമെന്നാണ് നമ്മൾ ധരിക്കുന്നത്. സത്യത്തിൽ അത് നമ്മുടെ രാഷ്ട്രീയ ചായ്വിന്റെയും ആഗ്രഹത്തിന്റെയും പ്രതിഫലനം മാത്രമാണ്. ഓരോ തിരഞ്ഞെടുപ്പ് കാലത്തും നമ്മുടെ മുതിർന്ന രാഷ്ട്രീയ നേതാക്കളുടെയും പ്രൊഫഷണൽ നിരീക്ഷകരുടെയും പ്രവചനങ്ങൾ ഞാൻ ചോദിക്കാറും ശ്രദ്ധിക്കാറുമുണ്ട്. അതിൽ നിന്നും ഉറപ്പായ ഒരു കാര്യം പറയാം, ആർക്കും ഒരു ക്ലൂവുമില്ല. താഴെ കാണിച്ചിരിക്കുന്ന സർവേ കണ്ടല്ലോ, ഒരു ബന്ധവുമില്ല. സർവേ നടത്തി ആരുടെയൊക്കെയോ കാശ് പോയി. ഇത്രയുമൊക്കെ മുൻകൂർ ജാമ്യം എടുത്തതിന് ശേഷം മാത്രം ഞാൻ എന്റെ പ്രവചനം പറയാം. തിരഞ്ഞെടുപ്പിന് മുൻപ് വൻ സംഭവ വികാസങ്ങളൊന്നും ഉണ്ടാകാതിരുന്നാൽ സീറ്റ് നില താഴെ പറയുന്ന പോലെയാകും. എൽ ഡി എഫ് പത്ത് plus or minus two, U D F പത്ത് plus or minus two, N D A പൂജ്യം മുതൽ രണ്ട് വരെ. രണ്ടായിരത്തി പത്തൊമ്പതിലെ രാഷ്ട്രീയ സാഹചര്യമല്ല ഇന്നുള്ളത് എന്നാണ് എന്റെ പ്രവചനത്തിന്റെ അടിസ്ഥാനം. തിരഞ്ഞെടുപ്പിന്റെ അവസാന ദിവസം വീണ്ടും അപ്ഡേറ്റ് ചെയ്യാം. നിങ്ങളുടെ പ്രവചനം പറയൂ എന്നും അദ്ദേഹം തന്റെ കുറിപ്പിൽ പറയുന്നു.